പശ്ചിമേഷ്യയിൽ നിന്ന് ഒരു ചെറിയ ആശ്വാസ വാർത്തയാണുള്ളത്. പശ്ചിമേഷ്യയിൽ ആശ്വാസവുമായി ഇസ്രായേൽ ലെബനൻ വെടിനിർത്തൽ. ലെബനനിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറും. വെടിനിർത്തൽ സ്വാഗതം ചെയ്ത് ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. ഒരു വർഷത്തിലധികം നീണ്ട സംഘർഷത്തിൽ പൊലിഞ്ഞത് 4000-ത്തോളം ജീവനുകളാണ്.
ഇന്ത്യൻ സമയം രാവിലെ 7:30-യോടെയാണ് ഇസ്രയേലും ഹെസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. ധാരണ പ്രകാരം ലെബനനിൽ നിന്ന് ഇസ്രയേൽ സേന 60 ദിവസത്തിനകം ഒഴിഞ്ഞു പോകുമെന്നും തെക്കൻ മേഖലകളുടെ നിയന്ത്രണം ലെബനീസ് സേന ഏറ്റെടുക്കുമെന്നും ജോ ബൈഡൻ അറിയിച്ചു. കരാർ പ്രകാരം ലിതാനി നദിയുടെ വടക്ക് ഭാഗത്തുനിന്ന് ഹെസ്ബുള്ള പിന്മാറണമെന്നും തെക്കൻ ലെബനനിലെ സാന്നിധ്യം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ലെബനനിൽ സമാധാനം ഉറപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേന സജ്ജരെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വെടിനിർത്തൽ ശാശ്വതമെന്നും ഇസ്രയേൽ സേന താത്കാലികമായി ലെബനനിൽ തുടരുമെന്നും US പ്രതിനിധി ആമോസ് ഹോക്സ്റ്റെയിൻ പറഞ്ഞു. വെടിനിർത്തലിനെ ഇറാൻ സ്വാഗതം ചെയ്തു. ലെബനന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിന് അറുതിയുണ്ടാകുമെന്ന വാർത്ത ആശ്വാസകരമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ചരിത്രപ്രധാന നിമിഷമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ. വെടിനിർത്തലിന് ശേഷം ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ തെക്കൻ ലെബനനിൽ നിന്ന് പലായനം ചെയ്ത ജനങ്ങൾ തിരിച്ചെത്തി തുടങ്ങി. വാർത്ത പുറത്തുവന്നതോടെ ലെബനനിൽ എങ്ങും ആഘോഷം തുടങ്ങി. International desk, 24.